Welcome back. Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു നാടൻ ചിക്കൻ കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അത് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലതാനും. എന്ന് വെച്ചാൽ മസാലപ്പൊടികളൊന്നും ഒരുപാടില്ല. നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തക്കാളി ഇല്ല. എന്നിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സവാള ഇതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. 4 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇത് ഏകദേശം 3 എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ആവശ്യമായിട്ടുണ്ട്. ഒരു കൂട് വെളുത്തുള്ളിയാണ് ഞാൻ ഇതുപോലെ ചെറിയ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. ഇനി നല്ല നാടൻ കറിവേപ്പില കുറച്ച് എടുത്ത് വെക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ ചിക്കനാണ് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1.5 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും, 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ എടുക്കാം. ഇത് നമുക്ക് ഫസ്റ്റ് വറവിട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി ഒരു മൺപാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അങ്ങനെ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാടൻ സ്റ്റൈലിലാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ മൺപാത്രം എടുക്കുകയും ചെയ്ത് അതുപോലെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നമ്മൾ എടുത്തു വെച്ച കടുകുണ്ടല്ലോ, 1 ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ തന്നെയാണ് ഉലുവ എടുത്തിട്ടുള്ളത്. ഇനി എടുത്ത് വെച്ച ആ മുളകുണ്ടല്ലോ, കായ്മുളക്, അതും കൂടെ നമുക്കിട്ട് കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുഴുവനായിട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇടുമ്പോൾ ഇങ്ങനെ ഇടുമോ? ആ മീഡിയം അങ്ങനെ
അത് എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ ഇതിങ്ങനെ എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്. അടിപൊളി സ്മെല്ലാന്നേ. ഇത് ഇനി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്നും കൂടെ ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് തുറന്നിട്ട് ഇപ്പോൾ കുറച്ചൊന്ന് വാടി വന്നിട്ട് ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കനും ഇട്ട് ഒന്ന് ഫുള്ളെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. മസാലയെല്ലാം ഈ ചിക്കനിലെല്ലാം നല്ലോണം ഒന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത ഇത് തന്നെയാണ്, തക്കാളിയില്ല, മല്ലിപ്പൊടിയില്ല, മുളക് പൊടിയില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാണ്ട്. ഇനി ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, എന്നാൽ കുറച്ച് നന്നായി ഇല്ലാണ്ട് ആവണ്ട. പിന്നെ തീരെ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഈ 1 കപ്പ് വെള്ളം തന്നെ മതിയാവും. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കാനുണ്ട്. നമ്മൾ ചിക്കനിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, ആദ്യം ഉള്ളിയിലേക്കുള്ള ഉപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒന്നും കൂടെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇത് ചപ്പാത്തി, പൊറോട്ട ഇങ്ങനത്തെ ഇതിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. പത്തിരി ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി സ്മെല്ലെല്ലാം വന്നിട്ടുണ്ട്. ഇതിപ്പം പകുതി ഭാഗം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ 3/4 വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച അരക്കപ്പ് തേങ്ങയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഗൈസ്, കോംപ്രമൈസ് ഇല്ല കേട്ടോ. ആ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. കാരണം അടിപൊളി എന്ന് പറഞ്ഞാൽ ഡബിൾ അടിപൊളിയാണെന്ന് പറയാം. അത്രയും ടേസ്റ്റാണ്. ഒരുപാട് മസാലപ്പൊടീൻ്റെ ഒരു കുത്തലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒന്നും ഒരു കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കാം. അത്രയും നല്ല ഒരു ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കറി ഓൾറെഡി സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം നേരത്തെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് വെറുതെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായി വരും. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നൈസ് പത്തിരി ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കറി ഇത്. പിന്നെ പൂരിക്ക്, ചപ്പാത്തിക്ക്, പൊറോട്ട, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും വളരെ സെറ്റായിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നമ്മളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്താ പറയണ്ടേ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കറി. നല്ല കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും എന്താ പറയുക, ഒന്നും പറയാനില്ല ഗൈസ്, നല്ല ടേസ്റ്റാണ്. വെറുതെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൺചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒരു നല്ല ടേസ്റ്റ് തന്നെയാണ്. മൺപാത്രത്തിലാണല്ലോ നമ്മൾ നാടൻ വിഭവങ്ങളൊക്കെ തയ്യാറാക്കാൻ എടുക്കുന്നത്. അതുപോലെ വെളിച്ചെണ്ണ നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതാണ് അതിന് കൂടുതൽ ഉചിതമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. മൺപാത്രം ഉണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ച് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.